ഇംഗ്ലീഷ് പറഞ്ഞു,
ഇംഗ്ലീഷ് മലയാളം പറഞ്ഞു. ഇംഗ്ലീഷ് മലയാളം.
ഇംഗ്ലീഷ് മലയാളം, അതെന്ത് മലയാളം? ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇതെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നുണ്ട്. രാവിലെ പൂക്കളൊക്കെ ഇട്ടിട്ട് ഒരുങ്ങിയൊക്കെയാണ് ഞങ്ങൾ ഇതേപോലെ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് അല്ലേ. അപ്പൊ സൗണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി പനിയൊക്കെ ആയിരുന്നു. അപ്പോഴൊക്കെയാണ് ഒന്ന് കുറഞ്ഞു കുറഞ്ഞ് വന്നിട്ട് ചെറിയൊരു ഓണാഘോഷമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇന്ന് കാലത്ത് കുട്ടികൾക്ക് കടയത്തെ പൂ വേണമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം അതിൽ ഒരുപാട് വെറൈറ്റി ഉണ്ടാവുമല്ലോ. അപ്പൊ നല്ല ഭംഗിയിലിടാൻ വേണ്ടിയിട്ട് അത് വേണമെന്ന് പറയാം. അപ്പൊ അച്ഛൻ പോയി, ഇന്നാണ് കേട്ടോ പോയത്. ഇന്നലെ പോയിട്ട് കിട്ടിയില്ല, സമയം കിട്ടിയില്ല പറഞ്ഞു.
സായി ഇന്ന് പോയ സമയത്ത് പൂക്കളില്ല, എല്ലാ ആളുകാരും ഇന്നലെ തന്നെ മേടിച്ച്. ഇന്ന് കാലത്ത് പൂ മേടിക്കാൻ പോകുമ്പോഴേക്കും അവിടെയൊക്കെ മറ്റേ പൂക്കട കംപ്ലീറ്റ് അടച്ച് പൂട്ടി അവർ പോയി. അപ്പോൾ ഇന്ന് നേരെ നോക്കുമ്പോൾ ഒന്നും കിട്ടിയില്ല.
അപ്പൊ ദേ വീട്ടിലുള്ള ചെണ്ടുമല്ലി
തൽക്കാലം വീട്ടിലുള്ള പൂക്കളൊക്കെ വെച്ച് നമ്മൾ ഇന്ന് അഡ്ജസ്റ്റ് ചെയ്തു. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു പൂക്കളായി തന്നെ പറയാം. കാരണം പുറത്തുനിന്ന് പൈസ കൊടുത്തിട്ട് ഇപ്രാവശ്യം പൂ വാങ്ങിച്ചിട്ടേ ഇല്ല.
ആ കഴിഞ്ഞ പ്രാവശ്യം വരെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
മേടിച്ചിട്ടുണ്ടായിരുന്നു
രണ്ട് മൂന്ന് കിറ്റ് വെച്ചിട്ട് ഇങ്ങനെ മേടിച്ചിട്ടാണ് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നത്.
മേടിച്ചിട്ടുണ്ടായിരുന്നു
പക്ഷെ ആ പൈസ പോലും ഇപ്രാവശ്യം നമ്മൾ മുടക്കിയില്ല.
ഇപ്രാവശ്യം പത്ത് ആകെ നമ്മുടെ പൂ ചെണ്ടുമല്ലി കൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ഉഷാറാക്കി.
നമ്മുടെ ചെണ്ടുമല്ലി കൊണ്ട് തന്നെ ഒപ്പിച്ചു കാര്യങ്ങള്.
കാശ് കൊടുത്ത് വാങ്ങിച്ച് പൂവിനും കാട്ടി ഭംഗിയാവുകയും ചെയ്തു. പിന്നെ ഈ നമ്മൾ വീട്ടിലുണ്ടാക്കിയ ചെണ്ടുമല്ലി വരെ നല്ല മണാട്ടാ. ഈ കടയിൽ നിന്ന് നമ്മൾ മേടിക്കണേ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസത്തെ പഴക്കമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ മണവും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. ഇതിൻ്റെയൊക്കെ മണവും ഇതൊക്കെ ഒരു പ്രത്യേകത ഒരു വേറെ തന്നെയാണ്. എന്തായാലും
അപ്പൊ കുറച്ചും കൂടി നമുക്ക് അടുത്ത പ്രാവശ്യം തൈ വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയായിട്ട് പത്ത് ദിവസം ഇടാം അല്ലേ?
പത്ത് ദിവസത്തേക്ക് നല്ല വലിയ പൂക്കളം തന്നെ ഇടാം.
അങ്ങനെ നമ്മുടെ ഓരോ ഓണം കഴിയുമ്പോഴും ഓരോ അനുഭവങ്ങളാണ്. നമ്മൾ പണ്ടത്തെ ഓണം ഇതിനും രസമായിരുന്നു അല്ലേ?
അതെ അതെ, പണ്ടത്തെ ഓണം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളാകുമ്പോൾ തന്നെ ഈ പറയുന്ന രണ്ട് ദിവസം മുന്നേ തന്നെ പൂ പറിക്കുന്നതിൻ്റെ കാര്യങ്ങളും തിരുവോണമൊക്കെ ആകുമ്പോഴേക്കും നല്ല വലിയ പൂക്കളം കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായിരിക്കും. നമ്മൾ അടുത്ത വീടുകളിലൊക്കെ പോയി പൂവിനെയൊക്കെ ഒരുപാട് കൊണ്ടുവന്ന് പൊട്ടിച്ച് ഈ പറഞ്ഞ മാതിരി മാവേലിനെ വെക്ക തൃക്കാർത്തിരപ്പനെ വെക്കലും കാര്യങ്ങളും.
പൂക്കളൊക്കെ പൊടിച്ചിട്ടു.
പിന്നെ അതുപോലെ തന്നെ ഓ ഈ പൂത്തിരി ഉണ്ണാൻ വേണ്ടൊരു പരിപാടിയുണ്ട്.
ആ
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും പുന്നെല്ലും കൊണ്ട്.
ഇപ്പോഴാണ് ഇത് മാവേലിനെ വരവേക്കുന്നത്. ഞങ്ങൾ ഈ ഒരു തൃശ്ശൂർക്ക് വന്നപ്പോ ശേഷമാണ് അത് കാണുന്നത് അല്ലേ,
ഈ മാ അതെ അതെ, വരവേൽക്കണ ഒരു സംഭവമൊക്കെ നമ്മളിവിടെ വന്നിട്ടാണ് കാണുന്നത്.
സംഭവങ്ങളൊക്കെ കാണുന്നത്. ഉം. പക്ഷെ ഞങ്ങളുടെ ആ സമയത്തൊക്കെ ആണെങ്കിൽ പുത്തിരി ഉണ്ണല് മാത്രമാണ്.
പുത്തിരി ഉണ്ണലാണ് മെയിനായിട്ട്.
പുതിയ നെല്ല് കൊണ്ടുവന്നിട്ട് അതുകൊണ്ട് ഒരു ചോറും വെക്കും, പിന്നെ അതുകൊണ്ട് ഒരു പായസവും ഉണ്ടാക്കും.
ചോറ് വയ്ക്കും, പായസം ഉണ്ടാക്കും.
അങ്ങനെ പുത്തിരി ഉണ്ണൽ പരിപാടി ഇന്ന് അതൊന്നും ഇല്ല.
അത് പുത്തിരി ഉണ്ണൽ പറഞ്ഞാൽ അന്ന് എൻ്റെ ഒരു ചെറുപ്പത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഈ പുത്തിരി ഉണ്ണൽ തന്നെ പായസം ഉണ്ടാക്കുക, അതുകൊണ്ടൊരു ലേശം ചോറുണ്ടാക്കുക. അത് കഴിഞ്ഞിട്ട് ആ പായസത്തിൽ കൂടെ തന്നെ ഈ കുത്തിരി ഉണ്ടാവുമല്ലോ, അതിൽ കൂടെ തന്നെ കുറച്ച് അതിലിട്ട് പപ്പടമൊക്കെ പൊട്ടിച്ച് പഴമൊക്കെ ആക്കിയിട്ട് വാരിത്തരിക. അത് വിളക്കിൻ്റെ മുന്നിൽ വെച്ചിട്ട് വാരിത്തരുന്ന ഒരു സംഭവമാണ്.
ആദ്യം വിളക്കിന് വിളമ്പുക, ആ ഒരു സംഭവങ്ങളൊക്കെ.
ആ വിളക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ തിരി ഇങ്ങനെ നോക്കിയിട്ട് തിരി നന്നായി കത്തുന്ന സമയത്ത് നമുക്ക് ആ പുതിയ ചോറും പായസവും ഉണ്ടാവുമല്ലോ, അതൊക്കെ കൂടി മിക്സ് ആക്കിയിട്ടുള്ളതിനെ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന്മാർ വിളമ്പി തരും, വായിലേക്ക് വെച്ച് തരും.
ഉം.
അങ്ങനെയാണ് പണ്ട് അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഈ വിളക്കിൻ്റെ തിരി നന്നായി കത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സമയമായിരിക്കും അടുത്ത വർഷം വരെ എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. അതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്.
ആ കണക്കിന് അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു.
ആ
വിളക്കിന് വിളമ്പിയിട്ട് പിന്നെ തിരി മാറ്റിയിട്ട് വിളക്കിന് ഒരെണ്ണം വെച്ച് താഴെ വെക്കുമല്ലോ, ഇലയ്ക്ക് ഒരെണ്ണം വെച്ചിട്ട് പിന്നീട് നമുക്ക് വിളമ്പി കഴിക്കുക.
ആ
അങ്ങനെ ഒരു ഇതാ. ഇത് വായിൽ വെച്ചിരുന്ന ആ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ.
അത് ഓരോ വീടുകളിലും അല്ലെങ്കിൽ ഓരോ നാടുകളിലും ഓരോ ഇതാണ് കേട്ടോ.
ഓരോ വ്യത്യസ്തമായ ആചാരങ്ങൾ.
അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീടിൻ്റെ ഭാഗത്തൊക്കെ ആ അങ്ങനെയുള്ളൊരു ആചാരങ്ങളൊക്കെയാണ് ഞങ്ങൾ കണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പ്രിയൻ്റെ വീടിൻ്റെ അവിടെ ഇങ്ങനെ അല്ലേ
ഉം. ഇപ്പൊ നെൽകൃഷി ഇപ്പൊ കുറഞ്ഞത് കാരണം ഇപ്പൊ പുത്തിരിയുണ്ണലും ഇല്ലാണ്ടായി. ഇപ്പൊ അമ്മയ്ക്കൊക്കെ വയ്യാണ്ടായപ്പോ പിന്നെ അതും അങ്ങോട്ട് ഇല്ലാണ്ടായി കേട്ടോ.
ഇല്ലാണ്ടായി.
അപ്പൊ അതിന് മുന്നേ വരെ ഞങ്ങളുടെ ആ പ്രായത്തൊക്കെ ഇപ്പൊ ജോലിക്ക് പോണതിന് മുന്നൊക്കെ ആ ഒരു സംഭവങ്ങളൊക്കെ എല്ലാ വർഷവും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങ് എല്ലാം അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഓണക്കോടി എടുക്കുക, ഒരു ഉടുപ്പ് കിട്ടാനൊക്കെ അന്ന് കൊതിക്കൂലേ.
ആ അതെ, അന്നത്തെ കാലത്തൊക്കെ പിന്നെ ഒരു ഉടുപ്പെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപൂർവം ഉണ്ടാവുള്ളൂ. ഓണത്തിനും വിഷുവിനൊന്നും അങ്ങനെ ഉടുപ്പൊന്നും ഉണ്ടാവില്ല.
ഉം. ഇതിപ്പോ ആ ഇത് ഇവൾക്ക് നേരത്തെ എടുത്ത മിഡി ഉണ്ടല്ലോ, അത് അതിന് മാച്ചല്ല മാച്ചല്ല എന്ന് പറഞ്ഞപ്പോ അച്ഛൻ ദേ വേറെ ഒരെണ്ണം മേടിച്ചു കൊടുത്തു.
ഇന്നത്തെ കാലത്ത് ഇതാ കാലത്തനുസരിച്ചിട്ട് അതെ, അതുകൊണ്ട് ഇന്ന് കാലത്ത് പോയിട്ട് വേറെ ഒരെണ്ണം മേടിച്ചുകൊണ്ട് വന്നു.
നമ്മള് കുട്ടികളുടെ സന്തോഷം. അപ്പൊ അത് കൊടുത്തപ്പോ അവൾക്ക് സന്തോഷായി. അതാ ഒരു സുന്ദരി പാന്റൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്നുണ്ടില്ലേ. ഓ രാവിലെ എണിച്ചിട്ട് നേരത്തെ പൂക്കളിട്ടു കേട്ടോ.
ഇന്ന് കാലത്ത് അതെ പൂക്കളൊക്കെ അത് അവരെന്നെ ഇട്ടിട്ടുള്ളത് കണ്ട, അത് അവരുടെ രണ്ടുപേരിനെയും കൂടിയുള്ള പണിയാണ് കേട്ടോ ഇന്നത്തെ പൂക്കളം കാര്യങ്ങളൊക്കെ.
ആറ് മണി ആറരയ്ക്ക് എണിച്ചിട്ട് വന്നു. ഉം.
ഇതാണ് അവരുടെ പൂക്കളത്തിന്റെ ഡിസൈൻ. മറ്റേ
അത് മൊബൈലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ കണ്ടുപിടിച്ചിട്ട് നമുക്ക് ഇതിടാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടിട്ടതാ.
അതെ ഗൂഗിളിൽ നോക്കിയിട്ട് ഗൂഗിളിൽ നോക്കിയിട്ട് സെർച്ച് ചെയ്തിട്ട് ഒരു പൂക്കളത്തിന്റെ ഇതൊക്കെ എടുത്ത് എന്നിട്ടാണ് മൂപ്പര് ഇട്ടിരിക്കുന്നത് കേട്ടോ. രണ്ടുപേരിൻ്റെയും കൂടിയിട്ടുള്ള പണിയാണ് ഇന്നത്തത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഓണവിശേഷം കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനി കുറച്ച് പാചകം കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇനിയിപ്പോൾ അടുക്കളയിലേക്ക് പോകണം.
വലിയ തോതിലൊന്നുമില്ല, ചെറിയൊരു രീതിയില്.
ആ ചെറിയ രീതി എന്തായി കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാ?
ആ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം അവിടെ അതേ കുട്ടികളോട് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അതേ പായസം ഞാൻ ഇവിടെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിക്ക് വന്നിട്ട് പാലൊക്കെ പറ്റിയിട്ട് കുറച്ച് കറക്റ്റ് ആയിട്ടുള്ള ഒരു കട്ടിയിലായിട്ട് വന്നിട്ടുണ്ട്.
ഓ
അപ്പൊ അത് റെഡി.
സേമിയ.
ആ സേമിയ സേമിയ പായസമാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കൂടുതൽ സേമിയ പായസം അല്ലേ.
പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടം അടയാണ്.
അപ്പൊ ഇന്ന് ഇന്ന് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സേമിയ എന്ന് പറഞ്ഞത് കാരണം സേമിയ കേട്ടോ നമ്മൾ മേടിച്ചേക്കണത്.
അങ്ങനെയൊന്നും ഇല്ല കേട്ടാ,
പിന്നെ കറിയൊക്കെ വളരെ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ, കാരണം ഇന്ന് ഓണം നമുക്കധികം അങ്ങനെ ആഘോഷിക്കാൻ പറ്റാത്ത,
ആഘോഷിക്കാനില്ല. ഞാൻ പറഞ്ഞ നമ്മ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞിരുന്നു.
അപ്പൊ നമുക്കങ്ങനെ ഇല്ലേ. അപ്പൊ പിന്നെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പൊ അവരെന്തെങ്കിലുമൊക്കെ ഒരു കറിയൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പൊ അത് കാരണം പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ പുതിയത് എടുത്തിട്ടാണെങ്കിലും ഒന്ന് കഴുകിയിട്ട് ഉണക്കുകയോ ചെയ്യാറ് കേട്ടോ. കഴുകിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരു പഴയതായില്ലേ, അപ്പൊ ആ ഒരു രീതിയിലാണ് ചെയ്യണത്.
അങ്ങനെയാണ് ചെയ്തത്.
അപ്പൊ നമുക്ക് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്.
രണ്ട് മണി കഴിഞ്ഞു, രണ്ടര ആവാനാ പോണം. കുറച്ച് സമയം വൈകി.
എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്തോ.
കഫക്കെട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ കഫക്കെട്ട്, പനി ഒക്കെ ഉണ്ടായിരുന്നു.
പനി പനി ഉണ്ടായിരുന്നു.
രണ്ടു പേർക്കും പനിയും കഫക്കെട്ടായിരുന്നു.
അപ്പൊ ദേ മാറിയിട്ട് നിന്ന് റെഡിയായി വന്നേ ഉള്ളൂ.
ഇപ്പോൾ
നമ്മൾ കിടക്കാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ, ഓണല്ലേ.
മുഖത്തിന് ക്ഷീണമുണ്ട്, അത് വേറെ വിഷയം. അപ്പോൾ അതിൻ്റെ ഒപ്പം ചോറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ചോറ്, സാമ്പാർ, പിന്നെ എന്നിട്ട് ചെയ്യാ അവിയൽ, ഒരു പയറുപ്പേരി, പഴം.
അവിയല്, അവിയല്, പയറുപ്പേരി, പഴം, കായ വറുത്തത്, ശർക്കര വരട്ടി, പിന്നെ എൻ്റെ അച്ചാറ് മെയിനായിട്ട്.
ആ നമ്മുടെ രണ്ട് ദിവസം മുന്നേ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അച്ചാറുണ്ട് കേട്ടോ.
ദേ നമ്മുടെ അച്ചാറ് കണ്ടോ,
അതൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ആ അത് തുറന്നാൽ നോക്കട്ടെ എന്താ അവസ്ഥ ആണെന്ന്.
എൻ്റെ അമ്മേ, ദേ എണ്ണയൊക്കെ നേരെ തെളിഞ്ഞ് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ നാരങ്ങ, വടുകപ്പുളി നാരങ്ങ അച്ചാറാണ് കേട്ടോ.
ആ സൂപ്പറായിട്ടുണ്ട്.
നല്ല രണ്ട് ഞാൻ അന്ന് ഉണ്ടാക്കിയ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് പഴകും തോറും ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ കഴിക്കാൻ പോവാ.
ഓക്കെ, ഓണായിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത് കേട്ടോ. രണ്ടുപേരും പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. കാലത്ത് തന്നെ നേരത്തെ കാലത്ത് കുളിയൊക്കെ കഴിഞ്ഞ് ഓണം കാര്യമായിട്ടില്ല ഇപ്രാവശ്യം. കാരണം നമ്മുടെ ഒരു വലിയച്ഛൻ്റെ മോൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഓണം കാര്യമായിട്ടില്ല. പക്ഷേ എങ്കിലും കുട്ടികൾക്ക് അതിന് കൂട്ടുകാരത്തികളൊക്കെ ഉടുപ്പും കാര്യങ്ങളൊക്കെ പുതിയതിടുമ്പോൾ ഓരോന്ന് ഓരോ ജോഡി എടുത്ത് കൊടുക്കണ്ട നമ്മൾ. അപ്പോൾ അത് കാരണം ചെയ്തെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ചെറിയൊരു സാധാ ചോറും കറിയും വെക്കണ മാതിരി തന്നെ ചെറിയൊരിത് ചെയ്തെന്ന് മാത്രം. വലിയ ആർഭാടം കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം അങ്ങനെ ചെയ്തത് മാത്രം. അപ്പം പിന്നെ അവർക്ക് ഇലയിൽ കഴിക്കണമെന്നൊരു ആഗ്രഹം, അപ്പോൾ കുട്ടികളുടെ ആഗ്രഹമല്ലേ, നമ്മൾ നടത്തി കൊടുക്കണ്ടേ. അപ്പോൾ അത് കാരണം ഇല പറിക്കാമെന്ന് വിചാരിച്ചു. ഇല മുറിച്ച് വാഴയിൽ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു ഭക്ഷണം. അപ്പോൾ മാൾക്കുട്ടിക്ക് ഇഷ്ടമായിട്ടുള്ള, മാൾക്കുട്ടിക്ക് പാകമായിട്ടുള്ളൊരു ഇലേനെ കിട്ടിയിട്ടുണ്ട്. ഇത് കട്ട് ചെയ്താലോ? അപ്പോൾ അമ്മക്കുട്ടിക്കും അതിൻ്റെ മാളക്കുട്ടിക്കും അതിൻ്റെ ഇല. ഇനി അച്ഛനും വേണം അമ്മയ്ക്കും വേണം. അപ്പോൾ ഈ ഇല അങ്ങോട്ട് മുറിക്കാം. നമ്മുടെ വീട്ടിൽ വാഴയൊന്നും ഇല്ല കേട്ടാ. അപ്പോൾ അത് കാരണം നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടിലെ വാഴൻ്റെ വാഴയിൽ നിന്നാണ് നമ്മൾ മുറിക്കണത് ഇല കേട്ടാ. അപ്പോൾ ഇതിന്ന് രണ്ടെണ്ണം കട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കാറ്റ് വന്നിട്ട് കുറേ ഇതായി പോയി. പിന്നെ കഴിഞ്ഞ ആഴ്ച നമ്മുടെ അമ്മുക്കുട്ടിൻ്റെ സ്കൂളിൽ, മാൾക്കുട്ടിൻ്റെ സ്കൂളിലൊക്കെ ഓണസദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് രണ്ട് മൂന്ന് ഇലയൊക്കെ പറിച്ചു. അപ്പോൾ അത് കാരണം ഇല കുറവാണ്. ഇനിയിപ്പോൾ അപ്പുറത്തേക്ക് പോകണം. മൂന്നിലേ കിട്ടിയിട്ടുള്ളൂ, ഇനി ഒരെണ്ണം കൂടി കിട്ടണം. അപ്പോൾ അതും കൂടി പൊട്ടിക്കട്ടെ കേട്ടാ. അവിടെ വാഴൻ്റെ കഴിഞ്ഞു കേട്ടാ. അപ്പോൾ അത് കാരണം താഴത്തെ പറമ്പിൽ വാഴൻ്റെ ഇല ഉണ്ട് വേണ്ടി നോക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു കുട്ടി വാഴയുണ്ട്. അപ്പോൾ അതിന്ന് ഒരിലയും കൂടി പറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കുള്ള ഇലയായി. ഇപ്പോൾ ഈ ഓണം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലേറ്റിലല്ല ഭക്ഷണം കഴിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ വാഴൻ്റെ ഇലയിൽ തന്നെ ഭക്ഷണം കഴിക്കണം. നമ്മളപ്പോഴല്ലേ കഴിക്കാറുള്ളൂ വാഴൻ്റെ ഇലയിൽ. സാധാരണ നമ്മളെപ്പോഴും പ്ലേറ്റിലല്ലേ കഴിക്കുക. അപ്പോൾ ഈ നല്ല ദിവസത്തിന് വാഴൻ്റെ ഇലയിൽ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഒരില കിട്ടി.
രണ്ടില കൂടുതൽ പറിക്കാം എന്തായാലും. അപ്പോൾ ഇതും കൂടി പറിച്ചാൽ നമുക്കുള്ള ഇലയായി ഇല്ലേ അമ്മുട്ടിയെ? ഓക്കെ, അഞ്ചിലയുണ്ട് കേട്ടാ. അപ്പോൾ നമുക്കത് മതി. എന്തോ ഒരു സാധനം കടിച്ചു, അത് പഴുതാരയാണോ ഒരു സംശയം. അവിടെ പോയോ? അവിടെ പോ. ഈ ചെടിൻ്റെ ഉള്ളിൽ കൂടെ വന്ന കാരണേ പഴുതാര തോന്നുന്നു. അപ്പം ഇല കിട്ടി കേട്ടാ.
അങ്ങനെ ദേ നമ്മൾ സദ്യ കഴിക്കാൻ പോവാണ് കേട്ടോ. അതാ കുട്ടികൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഇല ഒഴിച്ചിട്ടുണ്ട് ചേട്ടന് വേണ്ടിയിട്ട് കേട്ടോ. ചേട്ടൻ വീഡിയോ എടുക്കുകയാണേ. അപ്പൊ ദേ നമ്മുടെ ഇലയിലൊരു പപ്പടത്തിന്റെ കുറവില്ലേ, നമുക്ക് പപ്പടം അത് നമ്മുടെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഇതേപോലെ ഓണത്തിന് ഉണ്ടാക്കിയില്ല നമുക്ക് പാടാത്തതാണെങ്കിലും പപ്പടം കാച്ചാതിരുന്നാൽ മതി.
ഉവ്വ.
അപ്പൊ ആ ഓണം പൂർണ്ണമാവില്ല എന്നാണ് അമ്മ പറഞ്ഞേക്കണത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പപ്പടം കച്ചിട്ടില്ല. അപ്പൊ സദ്യ നിങ്ങളെല്ലാവരും കഴിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇഷ്ടമുള്ള പായസം ഏതാണെന്ന് വെച്ചാൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സേമിയ പായസം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
ആ ആ ഒക്കെ സെറ്റായി ഇപ്പോൾ കറക്റ്റായി.
ഞാൻ പാല് മേലെ കൂടി നിൽക്കണ കണ്ടപ്പോഴേ ഇനി വെറും വെള്ളമായിട്ട് അങ്ങനെ നിൽക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ കറക്റ്റ് തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ടാറ്റാ. ടാറ്റ പറയോ.